നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് പറഞ്ഞാൽ തെങ്ങിന് ഇടവിളയായിട്ട് പപ്പായ എങ്ങനെ കൃഷി ചെയ്യാമെന്നും അതുവഴി എങ്ങനെ നമുക്ക് തെങ്ങിൻ തോപ്പിൽ നിന്നുള്ള ആദായം കൂട്ടാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയാണ് കേട്ടോ. തെങ്ങിൻ്റെ ഓലകളും പിന്നെ വേരുപടലങ്ങളും ഒരു പ്രത്യേക രീതിയിൽ വിന്യസിച്ചിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ പല ഇടവിള കൃഷികളും തെങ്ങിൻ തോപ്പിൽ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ശാസ്ത്രീയ ഇടവിള കൃഷി നമുക്ക് സാധ്യമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് പുതിയ തോപ്പ് നിർമ്മിക്കുമ്പോൾ തന്നെ തെങ്ങുകൾ തമ്മിൽ ഏഴര മീറ്റർ അകലം എന്തായാലും പാലിക്കണം. അല്ലാതെ തൊട്ട് തൊട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടവിള കൃഷി അത്ര കണ്ടങ്ങോട്ട് വിജയം കണ്ടു എന്ന് വരില്ല. അപ്പോൾ ഇടവിള കൃഷിയിൽ നിന്നും മാക്സിമം ആദായം കിട്ടണം, തെങ്ങിൻ തോപ്പിൽ നിന്നും നമുക്ക് മാക്സിമം ആദായം കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഏഴര മീറ്റർ അകലം രണ്ട് തെങ്ങുകൾ തമ്മിൽ വേണം. തെങ്ങിൻ തൈ നട്ട് ആദ്യ മൂന്ന് വർഷക്കാലം തോട്ടത്തിൽ നിന്നുള്ള വരുമാനത്തിനായിട്ട് യോജിച്ച ഇടവിളയാണ് പപ്പായ. അപ്പോൾ നട്ട് നാലാം മാസം മുതൽ കായ്ക്കാൻ തുടങ്ങുന്ന പപ്പായ തൈ രണ്ടര മൂന്ന് വർഷം വരെ നമുക്ക് ആദായം നൽകും. പപ്പായ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ആൺചെടികളുമുണ്ട് പെൺചെടികളുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഇനങ്ങൾ ദ്വൈലിംഗ പൂക്കളുണ്ടാക്കുന്നതോ അല്ലെങ്കിൽ പെൺപൂക്കൾ ഉണ്ടാക്കുന്നതോ ആയിട്ടുള്ള ഇനങ്ങളായിരിക്കണം. ഇതല്ല നമ്മൾ സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കൃഷി അപ്പാടെ നഷ്ടത്തിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഇനവും നമ്മുടെ കൃഷിയുടെ വിജയവും തമ്മിൽ അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം തന്നെയാണ് പപ്പായ കൃഷിയിൽ പറയാനുള്ളത്. അപ്പോൾ അതിന് പറ്റിയ ഏതൊക്കെ, അതായത് കേരളത്തിൻ്റെ സാഹചര്യത്തിന് ഏറ്റവും പറ്റിയത് റെഡ് ലേഡിയാണ് ഒന്ന്. പിന്നെ ഒന്ന് കോയമ്പത്തൂർ കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തിട്ടുള്ള സി ഒ എയ്റ്റ് എന്നുള്ള ഒരു വെറൈറ്റി കേരളത്തിൽ നല്ല രീതിയിൽ തന്നെയാണ് കൃഷി ചെയ്തു പോരുന്നത് കേട്ടോ. ഇനി നമുക്ക് നടീലിനെ കുറിച്ച് നോക്കാം. നടുന്ന തൈകളുടെ പ്രായമാണ് കൃഷി വിജയിക്കുന്നതിൽ മറ്റൊരു പ്രധാന ഘടകം. ഒന്ന് ഒന്നര മാസം പ്രായമായ തൈകൾ വേണം നമ്മൾ നടാനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ പ്രായം കൂടിയ തൈകൾ തിരഞ്ഞെടുത്താൽ എന്താ പറ്റുക എന്ന് വെച്ചാൽ അത് വളർച്ചയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതോടൊപ്പം തന്നെ വിളവും കുറച്ചായിരിക്കും തരിക. അപ്പോൾ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങുന്ന വിത്തുകൾ വേണം നമ്മൾ കൃഷിക്കായിട്ട് തിരഞ്ഞെടുക്കാൻ. അപ്പോൾ വിത്തുകൾ നമ്മൾക്ക് താവരണകളിലോ അല്ലാന്നുണ്ടെങ്കിൽ പോട്ടി മിശ്രിതം നിറച്ച പോളി ബാഗിലോ അല്ല പോട്രേകളിലോ നമുക്ക് മുളപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. വിത്തുകളുടെ അങ്കുരണശേഷി കൂട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ജിബർലിക് ആസിഡ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ഹോർമോണുണ്ട്. അത് ഒരു നൂറ് മില്ലിഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൽ ഈ വിത്തുകൾ ഒരു അരമണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അങ്കുരണശേഷി കൂടുതലായിട്ട് കിട്ടും. സാധാരണയായിട്ട് ജിബർലിക് ആസിഡിൻ്റെ പ്രയോഗം എപ്പോഴാണ് ചെയ്യണതെന്ന് വെച്ചാൽ സങ്കര ഇനങ്ങളായിട്ടുള്ള വില കൂടിയ സങ്കര ഇനങ്ങൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് അങ്കുരണശേഷി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കൃഷിയിൽ കോസ്റ്റ് കൂടും അല്ലേ? അപ്പോൾ ചിലവ് കൂടും. അങ്ങനെ ചിലവ് കുറയ്ക്കുന്ന ഒരു മാർഗത്തിലേക്ക് വേണ്ടിയിട്ടാണ് ജിബർലിക് ആസിഡിൽ ട്രീറ്റ് ചെയ്തിട്ട് വിത്തുകൾ നടാനായിട്ട് പറയുന്നത്. ഇങ്ങനെ പാകി മുളപ്പിച്ച തൈകൾ ഒന്ന് ഒന്നര മാസം പ്രായമാകുമ്പോഴാണ് നമ്മൾ തെങ്ങിൻ്റെ ചുവട്ടിൽ പറിച്ച് നടേണ്ടത്. അപ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും മൂന്നര മീറ്റർ അകലത്തിൽ മുപ്പത് സെൻറ്റിമീറ്റർ, അതായത് ഒരടി വീതം നീളം വീതി ആഴമുള്ള കുഴികളെടുത്തിട്ട് അതിൽ മണ്ണിര കമ്പോസ്റ്റ് ഒരു രണ്ടര കിലോയും വേപ്പിൻ പിണ്ണാക്ക് ഒരു അൻപത് ഗ്രാമും ചേർത്തിട്ട് മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഈ കുഴികൾ നിറച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം വരെ മൂടുക. മൂടിയതിന് ശേഷം നമ്മൾ തൈകൾ നടുക. അതിനുശേഷം ബാക്കി മണ്ണും കൂടെ ഇട്ടിട്ട് തറ നിരപ്പിൽ ആക്കി വയ്ക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പപ്പായയിൽ ആൺചെടിയും പെൺചെടിയും ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴാണ് നമുക്കറിയാൻ പറ്റണത്, ഇത് നമ്മൾ നട്ട ചെടി ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പറ്റണതെന്ന് പറഞ്ഞാൽ അവ പുഷ്പിക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ ആ ഒരു കാര്യം കണക്ക് കൂട്ടിയിട്ടാണ് ഒരു കുഴിയിൽ നാല് തൈകൾ വീതം നടാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇവ പുഷ്പിച്ച് തുടങ്ങുമ്പോഴത്തേക്കും ആരോഗ്യമുള്ള ഒരു പെൺചെടിയെ നിർത്തിയിട്ട് ബാക്കിയുള്ളവയെ നമുക്ക് പിഴുത് മാറ്റിക്കളയാം. അപ്പോൾ ഇത്തരം ഇനങ്ങൾക്ക് നല്ല വിളവ് ലഭിക്കാൻ വേണ്ടിയിട്ട് പത്ത് പെൺചെടികൾക്ക് ഒരാൺചെടി എന്ന തോതിൽ നിർത്തി കൊടുക്കണം. അപ്പോൾ ഇപ്രകാരം ഒരു ഹെക്ടറിലേക്ക്, അതായത് രണ്ടര ഏക്കറിലേക്ക്, രണ്ടര ഏക്കർ തെങ്ങിൻ തോപ്പിലേക്ക് ആയിരം പപ്പായ ചെടികൾ വരെ നമുക്ക് നടാനായിട്ട് പറ്റും. തെങ്ങിൻ തോപ്പിൽ നമ്മൾ ഇടവിളയായിട്ട് പപ്പായ കൃഷി ചെയ്താലും വേറെ ഏതൊരു വിള ചെയ്താലും തെങ്ങിന് പ്രത്യേകം വളം കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഇടവിളയായിട്ട് കൃഷി ചെയ്യുന്ന വിളകൾക്കും അതിനാവശ്യത്തിനുള്ള പോഷകങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റായിട്ട് തന്നെ വളപ്രയോഗം നടത്തണം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പപ്പായ നട്ടപ്പോൾ കുഴികളിൽ നിറച്ച അടിവളത്തിന് പുറമെ യൂറിയ ഒരു തൊണ്ണൂറ് ഗ്രാമും റോക്ക് ഫോസ്ഫേറ്റ് ഇരുന്നൂറ് ഗ്രാമും മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ് നൂറ്റി മുപ്പത് ഗ്രാമും എന്നുള്ള നിലയിൽ ഓരോ ചെടിക്കും രണ്ട് മാസത്തിലൊരിക്കൽ എന്നുള്ള കണക്കിന് കൊടുക്കുക. ഇതിന് പുറമെ ഉണക്കച്ചാണകം, അതായത് പത്ത് മുതൽ പതിനഞ്ച് കിലോഗ്രാം ഉണക്കച്ചാണകം കാലവർഷ ആരംഭത്തിന് മുൻപ്, അതായത് മെയ് ജൂൺ മാസങ്ങളിൽ നൽകാവുന്നതാണ്. പിന്നെ ജൈവ കൃഷിയാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ രാസവള പ്രയോഗത്തിന് പകരം മണ്ണിര കമ്പോസ്റ്റ് ഒരു രണ്ടര കിലോയും എല്ലുപൊടി ഒരു നൂറ് ഗ്രാമും സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് നൂറ്റമ്പത് ഗ്രാമും രണ്ടര മാസത്തിലൊരു പ്രാവശ്യം ഒരു ചെടിക്ക് എന്നുള്ള നിലയിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്രകാരം നമ്മൾ ചെയ്യുന്നത് വഴി തെങ്ങിൻ തോപ്പിലെ മണ്ണ് ജല ജൈവാംശം പുഷ്ടിപ്പെടുകയും തെങ്ങിൻ്റെ വളർച്ചയ്ക്ക് അത് ഗുണകരമായിട്ട് മാറുകയും ചെയ്യും. പിന്നെ എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്നുള്ളത് ആണ് അടുത്ത പ്രശ്നം അല്ലേ? രോഗം വരാതിരിക്കാനും വരാ വന്നാൽ നമുക്കതെങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്തെടുക്കാമെന്നുള്ളതിനൊക്കെ പറ്റിയാണ് അടുത്ത നമ്മൾ സംസാരിക്കുന്നത്.
അതായത് പപ്പായ തൈകളിൽ അഴുകൽ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് വിത്ത് പാകി മുള വന്നതിന് ശേഷം കോപ്പർ ഓക്സി ക്ലോറൈഡ് ലായനി, അതായത് രണ്ട് ഗ്രാം കോപ്പർ ഓക്സി ക്ലോറൈഡ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് മണ്ണിലൊഴിച്ച് കൊടുക്കുക. പപ്പായ കുറച്ചൊന്നായി കഴിയുമ്പോഴത്തേക്കും ചെറുതായിട്ട് കുരുടിപ്പ് തുടങ്ങും. അപ്പോൾ ഈ കുരുടിപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ റിംഗ് സ്പോട്ട് വൈറസ് എന്ന് പറഞ്ഞിട്ടൊരു വൈറസ് ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വൈറസിന് സ്പ്രെഡ് ചെയ്യുന്ന കീടങ്ങളെ നമ്മൾ നിയന്ത്രിച്ച് നിർത്തണം, മുഞ്ഞകളെ നിയന്ത്രിച്ച് നിർത്തണം. അതിന് വേണ്ടിയിട്ട് വേപ്പെണ്ണ എമൽഷൻ തളിച്ച് നിർത്തുക. വേപ്പെണ്ണ എമൽഷൻ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ ഇരുപത് മില്ലി വേപ്പെണ്ണ ഒരു ഒരു ലിറ്ററിൻ്റെ മിനറൽ വാട്ടർ ബോട്ടിലെടുക്കുക. അതിലേക്ക് നമ്മൾ ഇരുപത് എം എൽ വേപ്പെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് അല്ലാന്നുണ്ടെങ്കിൽ ഷാമ്പു ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് കുലുക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് ബാക്കി വെള്ളവും കൂടെ ഒഴിച്ച് ആ കുപ്പി നിറച്ചിട്ട് ഒരു ലിറ്ററാക്കി മാറ്റുക. ഈ ലായനി വേണം നമ്മൾ പപ്പായ ഇലകളിലും തണ്ടിലുമെല്ലാം തളിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇലകളിൽ തളിക്കുമ്പം മുകളിലത്തെ ഭാഗത്തും ഇലയുടെ അടിഭാഗത്തും തളിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മുഞ്ഞകളെ നിയന്ത്രിച്ച് നിർത്താനും അതുവഴി വൈറസ് രോഗങ്ങളെ ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിർത്താനും നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ലാ ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടുള്ള ലായനി അത് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതായത് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഈ സ്യൂഡോമോണസിൻ്റെ ഒരു സ്പ്രേ കൊടുത്ത് നിർത്തിയാൽ വൈറസിൻ്റെ ആക്രമണം ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു പരിധി വരെ എന്നല്ല, ഒരു എൺപത് എഴുപത് ശതമാനം നമുക്ക് കൺട്രോൾ കിട്ടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. പപ്പായ നട്ട് അഞ്ചാം മാസം മുതൽ നമുക്ക് വിളവെടുപ്പ് ആരംഭിക്കാൻ പറ്റും. ഒരു ചെടിയിൽ നിന്ന് കുറഞ്ഞത് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് പഴങ്ങളൊക്കെ ഒരു വർഷത്തിൽ കിട്ടും. അപ്പോൾ കിലോയ്ക്ക് പത്ത് ഇരുപത് പന്ത്രണ്ട് രൂപ ലഭിച്ചാൽ പോലും ഒരു ഹെക്ടറിൽ, അതായത് രണ്ടര ഏക്കറിലെ പപ്പായ കൃഷിയിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപ അടുപ്പിച്ച് വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ തെങ്ങിൻ്റെ ആദായത്തോടൊപ്പം തന്നെ പപ്പായ കൃഷിയിൽ നിന്നുള്ള വരുമാനവും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു എമൗണ്ട് നമുക്ക് വാർഷിക വരുമാനത്തിൽ കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.